ഇനി പറയാൻ പോകുന്നത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട കുറച്ച് കാർ യാത്രക്കാരെ കുറിച്ചാണ്. അതായത് Wayanad ടിലാണ്, നമുക്കറിയാലോ Wayanad ഉം ഇടുക്കിയൊക്കെ എപ്പോൾ വേണമെങ്കിലും കാട്ടാന മുന്നിൽ പ്രത്യക്ഷപ്പെടാമെന്ന അവസ്ഥയാണ്. അങ്ങനെ പുൽപ്പള്ളി മാനന്തവാടി റോഡിലൂടെ വരികയായിരുന്നു. അവിടെ കുറിച്ചിപ്പറ്റിയിൽ വെച്ച് ദാ കാർ വരുമ്പോൾ ദാ മുമ്പിൽ വരുന്നു ഒരു കാട്ടാന. അങ്ങനെ കാട്ടാന വരുന്നു, ഇവർ ഒതുക്കി. കാട്ടാന അടിക്കോ ഇടിക്കോ ചെയ്യുമെന്ന് അറിയില്ല, പക്ഷേ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ദൃശ്യങ്ങൾ കാണാൻ
കാറുകാരൻ ബേക്ക് പോകും, കാറുകാരൻ ബേക്ക് പോകും. ഒരു ബൈക്കുകാരനും വരുന്നുണ്ട്.
രാഹുൽ കെ വി ഉണ്ട്. രാഹുൽ, ആ സമയത്ത് ആ വാഹനത്തിൽ ഉണ്ടായിരുന്നവരുടെ നെഞ്ചിടിപ്പ് എങ്ങനെയായിരുന്നിരിക്കാം അല്ലേ? വല്ലാതെ ഭയ, പ്രത്യേക വാർത്തകളൊക്കെ കേട്ട് വല്ലാതെ ഭയന്ന് കാണും. ഇത് എത്ര സമയം കൊണ്ട് അവൻ പ്രശ്നം ഉണ്ടാക്കാതെ അങ്ങ് നീങ്ങിപ്പോയി.
ദിവിഷ, തീർച്ചയായും ആ വാഹനത്തിലുണ്ടായിരുന്നത്, ആ കാറിലുണ്ടായിരുന്നത് നമ്മൾ രണ്ടുപേരും ആയിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തായിരിക്കും നമ്മുടെ ആ ഒരു നേരത്തെ അവസ്ഥ എന്നാണ്. കാരണം നമ്മുടെ മുമ്പിൽ അതാ വലിയൊരു ആന വന്ന് നിൽക്കുകയാണ്, അത് കാട്ടാന. റോഡിലൂടെ നടന്നു പോകുമ്പോൾ വണ്ടിക്ക് മുമ്പിലൊക്കെ ആന വന്ന് നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ പ്രത്യേകമായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലായി പോകുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാർ യാത്രക്കാരും അങ്ങനെ തന്നെ ആയിപ്പോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഇതാദ്യമായല്ല ആന റോട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. വനത്തിലൂടെയുള്ള വനമേഖലയിലൂടെയുള്ള റോഡ് തന്നെയാണ്. ആനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് എപ്പോഴും വനം വകുപ്പും മറ്റു ജനപ്രതിനിധികളൊക്കെ നൽകുന്ന സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് രാവിലെ, വൈകിട്ട്, രാത്രിയാകുന്ന സമയങ്ങളിൽ ആന കൂടുതലായി ഉണ്ടാകും എന്ന് പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള മുന്നറിയിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് വണ്ടി ഓടിക്കുക. എന്തൊക്കെ മുൻകരുതലെടുത്താലും ഇതുപോലെ ആന ഒന്ന് മുൻപിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരവസ്ഥ പറയേണ്ടതായിട്ടില്ലല്ലോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൽ വന്ന ആളുകളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അവർ ശബ്ദമുണ്ടാക്കി, കാറിലുണ്ടായിരുന്നവർ ശബ്ദമുണ്ടാക്കി, അതുകൊണ്ട് മാത്രം ആന കൂടുതൽ അക്രമകാരിയാകാതെ നടന്നു നീങ്ങി എന്നതാണ്. ഇപ്പോൾ ഈ വണ്ടി വരുന്നു, ആനയെ കാണുന്നു, നിർത്തുന്നു, കുറച്ച് പിറകോട്ടെടുക്കുന്നു. ആ സമയത്ത് ആന അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ വണ്ടി കുറച്ചുകൂടെ മുന്നോട്ടെടുക്കുന്ന സമയത്താണ് ആന ആ കാറിൻ്റെ അടുത്തേക്ക് കൂടുതലായി പോകുന്നതെന്നാണ്. ഒരുപക്ഷെ അത് വിചാരിച്ചിട്ടുണ്ടാവും അതിനെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം വല്ലതും ആകാം എന്ന് കരുതിയിട്ടുണ്ടാകണം.
എന്തായാലും ഭാഗ്യം അല്ലേ?
അപ്പോൾ ഈ
ആരായാലും എത്ര പഠിച്ചവനായാലും അല്ലെങ്കിൽ വിദ്വാനാണെങ്കിലും ആന ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പേടിച്ച് വിറയ്ക്കാൻ തൽക്കാലം നിർവാഹമുള്ളൂ. പിന്നെ ധൈര്യത്തിനനുസരിച്ചൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരാം. എന്തായാലും ആന അക്രമിയായില്ല എന്നത് ആശ്വാസം. ശരി രാഹുലെ.